വിവാഹവുമായി ബന്ധപ്പെട്ട പല വാർത്തകളും നമ്മൾ കാണാറുണ്ട്. പല കാരണങ്ങളാൽ വിവാഹം മുടങ്ങിയ വാർത്തകളും കേട്ടുകാണും. സ്ത്രീധനത്തിന്റെ പേരിലും വരനോ വധുവിനോ മറ്റ് ബന്ധങ്ങൾ ഉണ്ടായതിന്റെ പേരിലുമൊക്കെ വിവാഹം മുടങ്ങിയ സംഭവങ്ങൾ കേട്ടുകാണും. എന്നാൽ പലപ്പോഴും വിചിത്രമായ പല കാരണങ്ങൾ കൊണ്ടും വിവാഹം മുടങ്ങാറുണ്ട്. സ്വന്തം വിവാഹത്തിന് മദ്യപിച്ച് ലക്കുകെട്ടെത്തിയ വരനെക്കുറിച്ച് കേട്ടിട്ടോ? എന്നാൽ ഇവിടെ വിവാഹം മുടങ്ങാൻ കാരണം മദ്യപിച്ച് വിവാഹത്തിനെത്തിയ വരനായിരുന്നു. സംഭവം പത്തനംതിട്ടയിലാണ്. വിവാഹത്തിന് മദ്യപിച്ച് വന്ന വരൻ പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. സംഭവം വഷളായതോടെ വരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിവാഹവേഷത്തിൽ തന്നെയാണ് വരനെത്തിയത്. ഇതേ വേഷത്തിൽ തന്നെ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കല്യാണ ദിവസം രാവിലെ മുതൽ വരൻ മദ്യലഹരിയിൽ ആയിരുന്നുവെന്നാണ് വിവരം. വിവാഹത്തിന് പള്ളിയിലെത്തിയ വരൻ കാറിൽ നിന്നും ഇറങ്ങാൻ പോലും വളരെ പാടുപെട്ടു എന്നാണ് റിപ്പോർട്ട്. പുറത്തിറങ്ങിയതോടെയാണ് പ്രശ്നം ആരംഭിച്ചത്. വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാനെത്തിയ വൈദികനോടും വരൻ മോശമായി പെരുമാറിയെന്നും ഇതോടെ വധുവും കുടുംബവും വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നും അറിയിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇതോടെ പോലീസ് സംഭവസ്ഥലത്തെത്തി വരനെ കസ്റ്റഡിയിലെടുത്തു. പോലീസെത്തിയ വിവരമറിഞ്ഞിട്ടും വരൻ പ്രശ്നമുണ്ടാക്കുന്നത് തുടർന്നു. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയെന്ന വകുപ്പ് ചുമത്തിയാണ് വരനെതിരെ കേസെടുത്തത്. മദ്യപിച്ചതായി വൈദ്യപരിശോധനയിൽ തെളിയുകയും ചെയ്തു. വിദേശത്തു നിന്ന് വിവാഹത്തിനെത്തിയതായിരുന്നു വരൻ. വധുവിന്റെ വീട്ടുകാർക്ക് 6 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാമെന്ന് ഒത്തുതീർപ്പിൽ തീരുമാനമായി.